ഈ അധ്യയന വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ചിരിക്കുകയാണ്. പരീക്ഷ അവസാനിക്കുമ്പോൾ സന്തോഷത്തോടൊപ്പം പരീക്ഷാ റിസൾട്ടിൻ്റെ ആകാംക്ഷയും വിദ്യാർത്ഥികളുടെ മുഖങ്ങളിൽ കാണാമായിരുന്നു. പരീക്ഷ അവസാനിക്കുമ്പോൾ ആഘോഷപൂർവമാണ് തങ്ങളുടെ സ്കൂൾ ഓരോ വിദ്യാർത്ഥികളും വിടുന്നത്. പരസ്പരം ചായങ്ങൾ വാരി വിതറിയും കൂട്ടുകാരുടെ ഡ്രസ്സിൽ മഷി പുരട്ടിയും യൂണിഫോമിൽ പേന കൊണ്ട് ഓട്ടോഗ്രാഫ് എഴുതിയും അവരുടെ പരസ്പര സ്നേഹവും സന്തോഷവും പങ്കിട്ടു. എന്താണ് ഈ കയ്യിലെന്താണ്?
ഉജാല.
ഉജാല. ഉജാല വെച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്. ഏ എന്തായാലും കൊള്ളാം. ഇത് നേരത്തെ കരുതിയിരുന്നോ?
ഇല്ല, ഇപ്പൊ പോയി വാങ്ങിച്ചോണ്ട്.
ഇപ്പൊ വാങ്ങിക്കൊണ്ട് വന്നെയാണ്. എല്ലാവരുടെയും ഡ്രസ്സിൽ ഒഴിച്ച്. സാധാരണ ഉജാലയൊക്കെ വാരി വിതർന്ന് കണ്ട് ഇതെന്താണ് ഫുള്ള് എഴുതി വെച്ചേക്കുന്നത്?
അത് പോണതിന്റെ ഒരു സന്തോഷത്തിന് ഒരു എഴുതിയത്.
ഏ എല്ലാവരും എഴുതിയിട്ടുണ്ടോ?
ഓ, എല്ലാവരും എഴുതി.
എന്തൊക്കെയാണ് ഇതിനകത്ത്? കുറേ ഉണ്ടല്ലോ.
പേര്.
പേരുണ്ട്, മിസ് you, പിന്നെന്താണ് I love you, miss you so much. സ്നേഹം മുഴുവനും കൂട്ടുകാരികൾ കാണിച്ചിരിക്കുക.
ഓ,
സൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഡേറ്റ് ഉണ്ട്. ഇതെന്താണ് ഈ ഡേറ്റ്?
ഇത് ഇന്നത്തെ പരീക്ഷ തീരണ ഡേറ്റ് ഓർമ്മക്കായിട്ട് എഴുതിയത്.
ഓ, ആ ഡേറ്റ് ആണ്. ഓക്കെ. പിന്നെ സൈൻ, എല്ലാ കൂട്ടുകാരികളുടെ സൈനും ഒപ്പും പേരും എല്ലാം ഉണ്ടല്ലേ?
ഓ ഓ, പത്തിലെ ഓർമ്മക്കായിട്ട്.
എന്നിട്ട് ഇത് ഇനി സൂക്ഷിച്ചു വെക്കും. അതാണ് ഉണ്ടല്ലേ, എല്ലാവർക്കും ഉണ്ടല്ലേ? ഓക്കെ, മിസ് you മുത്തേ, സുമ. ഓക്കെ, എന്തായാലും കൂട്ടുകാരികൾ ഭയങ്കര ഒരു ഓട്ടോഗ്രാഫാണ് ഡ്രസ്സിൽ തന്നിരിക്കുന്നത്.
ഓ,
യൂണിഫോമിൽ മൊത്തം ഓട്ടോഗ്രാഫാണല്ലോ. ലവ് യു, പിന്നെന്താണ് മിസ് you
അത് നമ്മൾ പറഞ്ഞിട്ട് തന്നെ എഴുതിയാണ്.
ഇനിയിപ്പോ ഈ വർഷം കൂടെ അല്ലേ ഉള്ളൂ.
എല്ലാം ഉണ്ടല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ആസ്വദിക്കും.
സ്നേഹം, കൂട്ടുകാരികളുടെ സ്നേഹം മുഴുവനും നിങ്ങളുടെ ഡ്രസ്സിലാണ് കാണിച്ചിരിക്കുന്നത്. വർഷങ്ങൾ ഒരുമിച്ച് നടന്ന കൂട്ടുകാരോട് ഇനി എന്ന് നിങ്ങൾ പരസ്പരം കാണുമെന്ന ചോദ്യത്തിന് വേദന ഉള്ളിലൊതുക്കി തങ്ങൾ ഇനിയും കാണുമെന്ന മറുപടിയിൽ വിട്ടുപിരിയലിന്റെ വേദന കാണാം. കൂട്ടുകാരികളെ മിസ് ചെയ്യുന്നുണ്ട്, വിഷമമുണ്ടോ?
ഓ, മിസ് ചെയ്യുന്നു.
ആണോ? നല്ല വിഷമമുണ്ടല്ലേ മുഖത്ത്? എന്താണ് ഇനി കൂട്ടുകാരികളെ ഇനി കാണുമെന്നോ അങ്ങനെ എന്തൊക്കെയാണ്
ഓ, കാണണമെന്നുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഓ.
ഇനി നിങ്ങൾ പ്ലസ് വണ്ണിന് ഒരുമിച്ചായിരിക്കും പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്.
ഓ,
ആ മൂന്ന് വർഷം നല്ലവണ്ണം എൻജോയ് ചെയ്യാൻ പറ്റാതിരുന്നു കോവിഡൊക്കെ കാരണം. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പിരിയേണ്ട വന്നതിൽ നല്ല വിഷമമുണ്ട്. പിന്നെ ഞങ്ങളിൽ കുറെ പേര് ഞങ്ങളുടെ അടുത്തുനിന്ന് വിട്ട് നാട്ടിലൊക്കെ പോയി പഠിക്കുന്നവരുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വിഷമമുണ്ട്.
വിഷമമുണ്ടോ ഇവരെയൊക്കെ പിരി?
പിന്നെ നല്ലോണമുണ്ട്.
ചോദിക്കേണ്ട കാര്യമില്ലല്ലേ?
ആ.
ഭയങ്കര വിഷമാ.
ഓ,
അപ്പൊ ഇനി എന്താണ്, എങ്ങനെയാണ് കൂട്ടുകാരെയൊക്കെ കാണുന്നത്?
ഇടയ്ക്കെങ്ങാനും ബസ്സിൽ വെച്ച് കാണും, മെസ്സേജ് ഇടും, വിളിക്കും,
ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കാണും, അല്ലെങ്കിൽ വിളിക്കോ.
ആ ആ എന്നാൽ പരീക്ഷാഫലത്തെപ്പറ്റി പേടിയും ആകാംക്ഷയും അവർ പങ്കുവെക്കുമ്പോൾ ഓരോരുത്തരുടെയും കഠിനമായ പ്രയത്നത്തിന്റെ ആകുലതയാണ് അവരുടെ വാക്കുകളിൽ നിഴലിച്ചത്.
അങ്ങനെയൊക്കെ പോകും.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് എഴുതി. ടെൻഷൻ ഉണ്ടോ റിസൾട്ടിന്? ഉണ്ട്. എക്സാം ഒക്കെ എങ്ങനെയിരുന്നു എല്ലാവർക്കും?
കുഴപ്പമില്ലായിരുന്നു.
പാടായിരുന്നു.
ഏതൊക്കെയായിരുന്നു?
ഹിന്ദിയും ഫിസിക്സും.
ഹിന്ദിയും
എന്തു പറ്റി?
അത് ക്വസ്റ്റ്യൻ പഠിച്ചത് തന്നെ വന്ന, പക്ഷേ ക്വസ്റ്റ്യൻ കൺഫ്യൂഷൻ ആയിട്ടാണ് ചോദിച്ചത്.
ഓ ഓക്കെ.
അതാണ്.
ആ, എങ്ങനെ ഇപ്പം റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുവാണല്ലോ ഇനിയുള്ളത്. ടെൻഷൻ ഉണ്ടോ ഇപ്പോഴേ?
ചെറുതായിട്ട്.
ഇനി അടുത്ത എക്സാമിൻ്റെ റിസൾട്ട് വരും, അതിലെങ്ങനെയാണ്, ടെൻഷൻ ഉണ്ടോ?
ഓ, നല്ല രക്ഷയുണ്ട്.
നല്ല ടെൻഷനാണ്. ഓക്കെ, ടെൻഷനാണോ? ഭയങ്കര ടെൻഷനാണ്. നന്നായിട്ട് എഴുതിയിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ?
എല്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സാം ആയിരുന്നു. ഈ വർഷത്തെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് ആരംഭിക്കും. എഴുപത് കേന്ദ്രങ്ങളിലായി ഏപ്രിൽ ഇരുപത്തി ആറ് വരെയാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. മെയ് ആദ്യവാരത്തിൽ ഫലം പ്രഖ്യാപിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ് ഈ വർഷം പരീക്ഷ എഴുതിയിരിക്കുന്നത്. ഇത്തവണയും ഗ്രേസ് മാർക്ക് സംവിധാനം തുടരുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. വേർപിരിയലിന്റെ വേദനയോടൊപ്പം സന്തോഷവും ആകാംക്ഷയും നിറഞ്ഞ പരീക്ഷാഫലത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ് ഇനിയുള്ള ദിനങ്ങൾ.